Hello friends, PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പത്താം തല പ്രാഥമിക പരീക്ഷയ്ക്കുള്ള എക്സാമിനുള്ള തയ്യാറെടുപ്പിലാണോ? അതിന് വേണ്ടിയിട്ടുള്ള ഒരു സമഗ്ര പരിശീലനത്തിനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയ വീഡിയോ ആണിത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ കാണപ്പെടാത്ത ഭൂരൂപം ഏതാണ്? ഉത്തരം ഡെൽറ്റ. അടുത്ത ക്വസ്റ്റ്യൻ, റിലീഫ് ഓഫ് ലക്നൗ എന്ന പെയിൻറ്റിംഗ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്തുമായിട്ടാണ്? തോമസ് ജോൺസൺ ബാർക്കറുമായി ബന്ധപ്പെട്ടതാണ്. അടുത്തത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അമരാവതി സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? സി ശങ്കരൻ നായരായിരുന്നു. ഹേബിയസ് കോർപ്പസ് റിട്ട് ആദ്യമായി എഴുതപ്പെട്ടത് എവിടെയാണ്? മാഗ്നകാട്ട. ഗാഡ്ഗിൽ യോജന എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്തത്, ഇന്ത്യയിലെ എട്ടാമത്തെ മെട്രോ റെയിൽ സർവീസ് ഏതാണ്? കൊച്ചി മെട്രോയാണ്. രാജീവ് ഗാന്ധി സ്പോർട്സ് മെഡിസിൻ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരുവനന്തപുരമാണ്. അടുത്തത്, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആരാണ്? ഡൽഹൗസി പ്രഭുവാണ്. തിരുവിതാംകൂറിലെ ഏത് നേതാവിൻ്റെ രചനയാണ് 1114-ൻ്റെ കഥ? ഉത്തരം അക്കാമ ചെറിയാൻ. 2024-ലെ G7 ഉച്ചകോടി നടന്ന രാജ്യം ഏതാണ്? ഇറ്റലിയാണ്. കേരളത്തിൽ നടന്ന ഏത് പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായിരുന്നു ജീവശിഖ ജാഥ? വിമോചന സമരം. ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടിയതെന്നാണ്? 1853 ഏപ്രിൽ 16-ന്. രാജ്യത്തെ അഞ്ചാമത്തെ മികച്ച പോലീസ് സ്റ്റേഷൻ ഏതാണ്? ആലത്തൂർ, പാലക്കാട് ജില്ലയിലെ ആലത്തൂരാണ്. പോക്കറ്റ് വീറ്റോ എന്നറിയപ്പെടുന്ന സവിശേഷമായ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണ്. വൈഫൈ സാങ്കേതികവിദ്യ ആദ്യമായി അവതരിപ്പിച്ച വർഷം ഏതാണ്? 1998 സെപ്റ്റംബറിലാണ്. വൈൽഡ് ആസ് സാങ്ച്വറി സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഇന്ത്യൻ ദേശീയ ബഹിരാകാശ ഗവേഷണ സമിതി രൂപവൽക്കരിച്ച വർഷം ഏതാണ്? 1962-ലാണ്. പ്രധാനമന്ത്രിയെ നിയമിക്കാൻ രാഷ്ട്രപതിക്ക് അധികാരം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 75ആണ്. 2009-ലെ വിദ്യാഭ്യാസ അവകാശത്തിന് കാരണമായ ഭരണഘടനാ ഭേദഗതി ഏതാണ്? 86-ാം ഭേദഗതിയാണ്. സംസ്ഥാന ബജറ്റിനെ പറ്റി പ്രതിപാദിക്കുന്ന അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 202. ഏത് കമ്മിറ്റിയുടെ നിർദ്ദേശമാണ് 86-ാം ഭരണഘടനാ ഭേദഗതിയിൽ കലാശിച്ചത്? സൈക്യ കമ്മിറ്റി. ബ്ലൂടൂത്ത് സങ്കേതം ആദ്യമായി അവതരിപ്പിക്കപ്പെട്ട വർഷം ഏതാണ്? 1989 മെയ് മാസത്ത്. ഭരണഘടനയുടെ 100-ാം അനുച്ഛേദം വിശദീകരിക്കുന്നത് എന്താണ്? പാർലമെൻറ്റിലെ സഭകളിലെ വോട്ടിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.